നേരം കൊണ്ട് ഇതും പിടിച്ചോണ്ട് ഇവിടെ നിൽക്കുകയാണല്ലേ, മീനുകളൊന്നും ഇല്ലേ? കൊള്ളാം. ഇന്നലെ വന്നപ്പോ കൊറേ കിട്ടിയതായിരുന്നു.
അനുശ്രീ, എന്ത് പറ്റി ഇന്ന് പ്രോഗ്രാമിന് വരുന്നില്ലേ? ഏ ഓ അയ്യേ, ഇതെന്താ മീൻ പിടിക്കുന്ന?
ആ ചേട്ടനാ, ഞാൻ വേണ്ട ഇവിടെ മീൻ പിടിക്കാന്ന് കരുതി. ഇവിടെ നല്ല മീനുണ്ട്, പക്ഷെ കുറെ നേരമായിട്ട് നോക്കൊണ്ടിരിക്കണ, കിട്ടണില്ല.
എവിടെ? അയ്യോ, ഇവിടെ ഒരു പ്രത്യേകത ഉണ്ട്. എന്താണെന്നറിയാ?
ആ
കുസൃതി ചോദ്യത്തിന്റെ ഉത്തരം പറയുന്നവർക്ക് ഇവിടുന്ന് മീൻ കിട്ടുള്ളൂ.
എത്ര ചോദ്യത്തിന്റെ ഉത്തരം പറയണ?
ഏ ഒരു ചോദ്യത്തിന്റെ ഒരു ചോദ്യം ചോദിക്കട്ടാ.
ഒരെണ്ണം പറഞ്ഞാ മതി. ചോ
പിടിച്ചാലും പിടികിട്ടാത്ത സാധനം ഏതാണ്?
അത് മീന് ഞാൻ കുറെ നേരം ഇവിടെ പിടിക്കുകയല്ലേ, കിട്ടണില്ലല്ലോ.
ഏ മീനല്ല, മണ്ടി പൊടി, മീനല്ല.
പിന്നെ
ഇതാണ് നിന്റെ മണ്ടി എന്ന് കിങ് ഓഫ് the daily ഞാൻ പറയുന്നത്.
പിന്നെ എന്തോന്ന് ആൻസർ?
എന്താണ്?
ആ മീനല്ലാതെ പിന്നെ എന്തോന്ന്?
ആ പറ.
കുറെ നേരം ഞാൻ മീൻ പിടിക്കണം, കിട്ടണില്ല.
ഏ അതായത് നമ്മൾ നടന്നൊക്കെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ മുന്നേ ഇങ്ങനെ പൊക്കോണ്ടേയിരിക്കും.
അപ്പൊ എത്ര പിടിച്ചാലും നമ്മളെ മുന്നേ പോയിക്കൊണ്ടിരിക്കും. സൂര്യൻ
ഛേ,
ആ പിടിച്ച് കിട്ടൂലല്ലോ, അല്ലെങ്കിൽ നോക്കുന്നുണ്ട് പിടിക്കാൻ നോക്കണം, കിട്ടണില്ലല്ലോ.
നമ്മൾ നടന്നു പോകുമ്പോൾ നമ്മുടെ മുന്നേ നടന്നു പോകും, ചിലപ്പോൾ നമ്മുടെ ബാക്കിൽ നിന്ന് നടന്നു വരും.
നടന്നപ്പോ നമ്മളെ അത് തന്നെ. അപ്പൊ സൂര്യൻ ചില സമയത്ത് ബാക്കിൽ നിന്നും പോവും, ചില സമയത്ത് ഫ്രണ്ടിൽ നിന്ന് പോവും.
ഏ അയ്യേ, ഇത് ശരിയാവൂല കേട്ടോ.
മണ്ടൻ ചോദ്യങ്ങളും കൊണ്ട് വരും.
എവളെയും കൊണ്ടാണ് ഈ പ്രോഗ്രാം. എടി മണ്ടി, നിഴൽ നിഴൽ പിടി കിട്ടിയാ?
ആ നിഴലെങ്കിൽ നിഴൽ.
ഏ ഓക്കെ, എന്തായാലും എണീച്ച് വാ.
ആ മനസ്സിലായി. ഓ എന്തിന്
ഇതേപോലെയുള്ള അടിപൊളി ചോദ്യങ്ങളായിരിക്കണം മാന്യ പ്രേക്ഷകർക്ക് കൊടുക്കാനുള്ള. ഉണ്ടല്ലോ.
ഇപ്പൊ പ്രോഗ്രാം എടുക്കാൻ പോവേണ?
ഓ ബാ.
പിന്നെ ഞാൻ റെഡി, മീനൊക്കെ പിന്നെ പിടിക്കാം.
ഓക്കെ,
ഓ ശരി, ഓക്കെ.
the king of daily അതിമനോഹരമായ ഒരു എപ്പിസോഡിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്നേഹ സ്വാഗതം.
മണിയടിച്ചാൽ ഓടുന്ന പെരുമ്പാമ്പ് ഏത്?
മണിയടിച്ചാൽ പക്ഷേ ഇതൊക്കെ കുഴപ്പിക്കുന്ന ചോദ്യം.
ഓടുന്ന പെരുമ്പാമ്പ്. മണിയടിച്ചാൽ ഓടും, പിന്നെ തുണി കണ്ടാ നിൽക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു പെരുമ്പാമ്പ്.
അയ്യേ, വൃത്തിയടക്കം പറയാ.
അച്ഛേ ഞാൻ വൃത്തിയുടെ, ഞാൻ വൃത്തി.
ആ മണിയാണ്? അല്ലല്ലോ. എന്താ മണിയത്? അമ്പലത്തിലെ മണിയാ?
അയ്യോ ഇതൊക്കെ എന്തോടെ പറയാ, ചിരി വരണ മനുഷ്യന്.
ഏ ഏ
അങ്ങനത്തെ അതല്ല, ആ മണിയല്ല ഞാൻ പറഞ്ഞ.
പിന്നെ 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 ഇന്ന് എന്തിനു മണി?
ഇതെന്താ മണി
ഇങ്ങനെ തുണി കണ്ടപ്പോ നിൽക്കുമെന്ന് പറഞ്ഞോണ്ടാണ്.
തുണി കണ്ടാ നിക്കുമെന്ന് വെച്ചാ പച്ച കണ്ടാ നിക്കും, പക്ഷെ പച്ച കണ്ടാ പോവും, ചോപ്പ് കണ്ടാ നിക്കും, അങ്ങനെ.
ആ ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ.
അല്ലാതെ തുണിയല്ല.
ആ അത് മറ്റേ നീളമുള്ള സാധനം. പ്രോഗ്രാം ഇവിടെ തുടങ്ങുകയാണ്. അനുശ്രീ, അടിപൊളിയായിരിക്കണം നമ്മുടെ മാന്യ പ്രേക്ഷകർക്കുള്ള ചോദ്യങ്ങൾ.
അടിപൊളിയാണല്ലോ ഇനി.
മീൻ പിടിക്കുന്ന കണക്ക് എളുപ്പമല്ല, അറിയാലോ,
ആ അതേപോലെ പിടിച്ചാ കിട്ടാത്ത ക്വസ്റ്റ്യൻസ് തന്നെയാണ്.
അല്ലല്ലേ? നിബന്ധനകൾ ഞങ്ങളൊന്ന് പറയാം. ഞങ്ങൾ പത്ത് ചോദ്യം ചോദിക്കും. അതിൽ അഞ്ച് ചോദ്യം കുസൃതി ചോദ്യവും അഞ്ച് ചോദ്യം ജി കെയുമാണ്. അപ്പോൾ ഈ പത്ത് ചോദ്യങ്ങൾക്കും തെറ്റുകൂടാതെ ഉത്തരം കമൻറ്റ് ചെയ്യുന്നവർക്കാണ് ബാലരാമപുരം കൈത്തറിയുടെ അതിമനോഹരമായ സമ്മാനമായി ലഭിക്കുന്നത്.
തുണിത്തരങ്ങൾ.
എന്തായാലും ഞങ്ങളുടെ ആദ്യത്തെ അടിപൊളി ചോദ്യം ഇങ്ങോട്ട് പോരട്ടെ അനുശ്രീ.
ആദ്യത്തെ അടിപൊളി ചോദ്യം എന്നൊന്നും പറയാൻ പറ്റത്തില്ല, ഒരു ജി കെ ക്വസ്റ്റ്യൻ ആണ്. കുറച്ച് അറിവൊക്കെ കൂടാൻ വേണ്ടിയുള്ള പൊതുവായിട്ട് എല്ലാവർക്കും അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ.
തന്നെ എല്ലാവർക്കും അറിയാം.
കമ്പ്യൂട്ടർ ഉപയോഗിക്കൂലേ?
പിന്നെ അപ്പ ഏ എഴുത്തച്ഛൻ.
ആ കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണ്? പിതാവ് ആരാണ്?
കമ്പ്യൂട്ടറിന്റെ പിതാവ് എഴുത്തച്ഛനാ?
ആ,
എഴുത്തച്ഛനെ അറിയാമോ ഒരു കമ്പ്യൂട്ടറൊക്കെ ഉപയോഗിക്കേ?
പിന്നെ എഴുത്തച്ഛൻ്റെ കാലത്തല്ലേ കമ്പ്യൂട്ടർ വന്നത്.
ആണാ? കൊള്ളാം. അപ്പോൾ എന്തായാലും പ്രേക്ഷകർക്ക് അതിന്റെ ആൻസർ മനസ്സിലായി കാണും.
ആ, എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് ചോദ്യം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമന്റ് ചെയ്യൂ.
അതെ, അപ്പൊ നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കുസൃതി ചോദ്യമാണേ.
ആ
ഈ വഴിവക്കിലൊക്കെ വാ പൊളിച്ചിങ്ങനെ നിൽക്കുന്ന വയറ് വീർത്ത വല്യേട്ടൻ ആരാണ്?
ആ ഓലന്മാരാണ്,
ജീവനില്ലാത്ത സാധനമാണ്.
ജീവനില്ലാത്ത സാധനമാണ്.
ഈ വഴിവക്കിലൊക്കെ ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കും. വഴിവക്കിലെന്ന് പറയുമ്പോഴത്തേക്ക് ആ നല്ല എന്താ ഓരോ സ്ഥലത്തും കാണും.
ഞാനൊരു കാര്യം, ഇതിനൊരു ഉത്തരം ഞാൻ അങ്ങോട്ട് പറയട്ടെ.
ആ പറഞ്ഞു.
നമ്മുടെ ടൂ വേളി ടൂറിസ്റ്റ് വില്ലേജ് ഇല്ലേ, അതിനകത്ത് പല ഭാഗങ്ങളിലും അങ്ങനെ ഇരിക്കണതാണോ?
ആ അതല്ല, അത് ബിന്നുകളല്ലേ?
അല്ല. ആ, അതല്ല.
അതല്ല, ഇത് നമ്മൾ പണ്ട് കാലത്ത് കമ്മ്യൂണിക്കേഷന് വേണ്ടി ഉപയോഗിക്കുന്ന ഗൾഫിലൊക്കെ ചേട്ടന്മാരായിരുന്ന ചേച്ചിമാരൊക്കെ ഈ സാധനമൊക്കെ എഴുതി ഇതിനകത്ത് കൊണ്ടുവന്നങ്ങ് ഇടും.
ആ, എനിക്ക് മനസ്സിലായി.
ആ ഇങ്ങനെ പറഞ്ഞ പിന്നെ ആർക്കും മനസ്സിലാവാത്തത് എല്ലാവർക്കും മനസ്സിലാവും.
ഓക്കെ, എന്തായാലും ഉത്തരം തെറ്റുകൂടാതെ കമന്റ് ചെയ്യൂ. ബാലരാമപുരം കൈത്തറിയുടെ അതിമനോഹരമായ തുണിത്തരങ്ങൾ സമ്മാനമായി നേടൂ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുമ്പോൾ ഒരു ജി കെ ക്വസ്റ്റ്യൻ ആണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിലെ ആർ ബി ഐ നിലവിൽ വന്ന വർഷം ഏതാണ്?
ആർക്കറിഞ്ഞൂടാ?
ആർക്കറിഞ്ഞൂടാ?
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നില് അല്ല.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നല്ല, എന്തായാലും ആയിരത്തി തൊള്ളായിരത്തിൽ തുടങ്ങുന്ന ഒരു വർഷമാണ്.
ആ,
ഏതാണുള്ളത് എന്നുള്ളത് പ്രേക്ഷകർ കമന്റ് വഴി അറിയിക്കുക. മാത്രമല്ല കമന്റ് വഴി അറിയിക്കുമ്പോഴത്തേക്ക് നിങ്ങളുടെ ഫോൺ നമ്പർ കൂടി ഒന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. ഒരുപാട് പേരെ കോൺടാക്ട് ചെയ്യാനൊന്നും ഒരു വഴിയില്ല. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം.
അപ്പൊ ശശി എന്തായി?
ഏ ശശിയോ വേണ്ട, മിണ്ടരുത്.
ഏ, ഞാൻ പറയണ്ടേ? വേണ്ട.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഓക്കെ, ആ, അപ്പൊ ഓക്കെ, മാന്യ പ്രേക്ഷകരായി നിങ്ങൾക്കാണ് അവസരം.
അടുത്ത ക്വസ്റ്റ്യൻ, നമ്മുടെ ഈ രണ്ട് കൈ കൊണ്ടും ഒരു സാധനത്തിന്റെ മുഖത്തിങ്ങനെ അടിക്കും. അപ്പോഴത്തേക്ക് താളം പിടിക്കുന്ന ഒരു ചങ്ങാതിയുണ്ട്. ഏതാണ് ആ ചങ്ങാതി?
രണ്ട് കൈയും കൊണ്ട്.
രണ്ട് കൈ കൊണ്ട് നമ്മൾ ആ ഒരു സാധനത്തിന്റെ മുഖത്ത് അടിക്കും.
ആ,
അടിക്കുമ്പോഴത്തേക്ക് ആ ആ സാധനം താളം പിടിക്കും. അത് ഏതാണ് ആ ചങ്ങാതി?
അതായത് നമ്മുടെ സൈഡിലൊക്കെ ഈ കയറ് കൊണ്ട് വരിയുന്നതാണോ?
ആ അതെ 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 അതെ.
തന്നെ?
ആ സൗണ്ട് കേൾക്കും.
അത് ഈ ഉത്സവ പറമ്പുകളിൽ, പള്ളി ഇതിലോട്ടൊക്കെ അതല്ലേ?
ആ ആ ആ ഇനി പറയരുത്, ഇനി ആൻസർ ആയി പോകും.
ഓക്കെ, എന്തായാലും മാന്യ പ്രേക്ഷകർക്ക് ഉത്തരം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
അടുത്ത ക്വസ്റ്റ്യൻ,
തെറ്റുകൂടാതെ ഉത്തരം കമൻറ്റ് ചെയ്യൂ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ ഗവർണർ ആരായിരുന്നു?
ഇന്ത്യയിലെ
ആദ്യത്തെ വനിതാ ഗവർണർ ആരായിരുന്നു? ആരായിരുന്നു?
സുഷമ ടീച്ചറാണോ?
സുഷമ ടീച്ചർ. അതേത് ടീച്ചർ?
അല്ലേ?
അതേത് ടീച്ചർ?
നമ്മുടെ വഞ്ഞാലോട്ടില്ല?
അയ്യ അതല്ല, ഇത് വേറെ.
അല്ല. ശരി, ഓക്കെ.
ആ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ ഗവർണർ.
ഗവർണർ ആദ്യത്തെ.
ആ ആ അത് സുഷമ ടീച്ചർ ആവണം.
ശരി, എന്താ പക്ഷെ എനിക്കൊരു സംശയം, അന്ന് അവർ ഗവർണർ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു, അന്ന് പറഞ്ഞു ഗവർണർ ആയിരുന്നു.
എങ്ങനെ സുഷമ ടീച്ചർ ആയിരിക്കുമോ? സുഷമ ടീച്ചർ അല്ല.
ആ, ഓക്കെ, എന്തായാലും ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ.
എന്തായാലും പ്രേക്ഷകർക്ക് ഇതിന്റെ ആൻസർ അറിയാമായിരിക്കും. അപ്പോൾ കമന്റ് വഴി അറിയിക്കുക. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഒരു കുസൃതി ചോദ്യമാണ്. രണ്ട് സുന്ദരി പെണ്ണുങ്ങളെ ഒരുമിച്ച് കരയും. രണ്ട് സുന്ദരി പെണ്ണുങ്ങൾ ഒരുമിച്ചേ കരയൂ. ആരാണ് ആ പെണ്ണുങ്ങൾ?
രണ്ട് സുന്ദരി പെണ്ണുങ്ങൾ,
ഒരുമിച്ചേ കരയൂ. ഏതാണ് ആ പെണ്ണുങ്ങൾ?
ഒരാൾ മാത്രം കരയൂല.
ഒരാൾ മാത്രമായിട്ട് കരയാൻ പറ്റത്തില്ല, രണ്ടുപേരും ഒരുമിച്ചേ കരയൂ. ഒരാൾ കരയണമെങ്കിൽ അടുത്ത ആൾ എന്തായാലും കരഞ്ഞിരിക്കും. സയാമീസ് ഇരട്ടകളെ പോലെ.
അപ്പോൾ നമ്മുടെ മുഖത്തുള്ളൊരു സാധനമാണോ?
ആ മുഖത്തുള്ള സാധനമാണ്. ഇനി കൂടുതലൊന്നും പറയണ്ട, ചേട്ടാ ആൻസർ അങ്ങ് വിളിച്ച് പറയാം.
ഓക്കെ, എന്തായാലും ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ.
അങ്ങനത്തെ ഒരു സ്വഭാവമുണ്ട്.
ഇത്രയും നല്ല ക്ലൂ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടല്ലേ?
അതെ, അപ്പൊ നമുക്ക് അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം.
അതെ, ഓക്കെ.
കേരളത്തിലെ ആകെ എത്ര നദികളാണുള്ളത്?
ആർക്കറിഞ്ഞൂടെ? ഒമ്പത്.
ഒമ്പതാ?
ആ
അത് ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, അതിന്റെ ആൻസർ പോലും അറിയത്തില്ല പ്രേക്ഷകരെ. ഒമ്പതൊന്നും.
ഇല്ലേ?
എന്തായാലും ഒരേപോലത്തെ രണ്ട് സംഖ്യകൾ വരുന്നതാണ്, ഒരേപോലത്തെ രണ്ട് സംഖ്യകൾ വരുന്നത്. അത്രയും നദികളാണുള്ളത്.
പന്ത്രണ്ടാ?
ഒന്നിനും അഞ്ചിനും ഇടയ്ക്ക് ഉള്ള സംഖ്യകൾ ഒരേപോലെ വരും, രണ്ടക്ക സംഖ്യകൾ. അതാണ് അതാണ് ഉത്തരം. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം.
ഓക്കെ, എന്തായാലും എനിക്ക് ഉത്തരം മനസ്സിലായില്ല. മാന്യ പ്രേക്ഷകരായ നിങ്ങൾ ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ.
അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. മുഖമില്ലാത്ത അപ്പന്റെ താടി പറന്ന് പറന്ന്, അത് ഏതപ്പൻ?
മുഖമില്ലാത്ത അപ്പൻ്റെ താടി പറന്ന് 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 അല്ലേ?
ആ പണ്ട് നമ്മള് പണ്ട് കൊച്ചിലേക്ക് ഈ ഒരു സാധനം ഇങ്ങനെ പറന്ന് വരുമ്പോ നമ്മളിങ്ങനെ കൈ വെച്ച് പിടിക്കും.
പണ്ടത്തെ ആ അതെ അതെ അതെ.
അത്
അതായത് പണ്ടത്തെ നമ്മുടെ കുട്ടികളെന്ന് പറഞ്ഞാൽ പൂ താടി അതൊക്കെ പറക്കാനായിട്ടാണ് ഇങ്ങനെ പൊക്കോണ്ടിരുന്നത്. ആ സ്ഥാനത്ത് ഇപ്പം ജനിച്ചു വരുമ്പോഴേ എന്താണ് നമ്മുടെ ഈ ഒരു സാധനത്തിലാണ് എല്ലാവരും അല്ലേ?
ആ ആ ആ ആ അത് സത്യമായിട്ടുള്ള കാര്യമാണ്.
അതല്ലേ? ഏ അതെ അതെ.
ആദ്യമായിട്ട് ഒരു സത്യം പറഞ്ഞു.
അപ്പൊ പഴയ ആ നമ്മുടെ ആ രീതികളിലോട്ട് നമ്മൾ കുറച്ച് പോണ്ടേ?
പോണം.
പോണം, അല്ലെങ്കിൽ അസുഖങ്ങൾ ഇതേപോലെ വന്നുകൊണ്ടിരിക്കും. ഇപ്പം തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വിഷമുള്ള പച്ചക്കറിയും മറ്റ് സാധനങ്ങൾ, അതായത് നമ്മൾ കഴിക്കുന്ന മീനിൽ വരെ വിഷമെന്നാണ് അറിയപ്പെടുന്നത് അല്ലേ?
ഉം
അപ്പോൾ അതപ്പോൾ ഇതേപോലെ തന്നെ ഈ ചോദ്യം കണക്ക് തന്നെ പഴയ ആ ഒരു കാലഘട്ടത്തിലോട്ട് നമ്മൾ പോവേണ്ട സമയം അതിക്രമിച്ചു അല്ലേ?
അതിക്രമിച്ചു. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. നമുക്ക് സംസാരിച്ചാ പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കും, അതുകൊണ്ടാ അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം.
എന്തായാലും പോവാം. എന്തായാലും ഉത്തരം തെറ്റ് കൂടാതെ കമൻറ്റ് ചെയ്യൂ. ഓക്കെ,
അടുത്ത ക്വസ്റ്റ്യൻ, സംസ്ഥാന സർക്കാർ നൽകുന്ന പരമോന്നത സാഹിത്യ പുരസ്കാരത്തിനൊരു പേരുണ്ട്. എന്താണ് ആ പുരസ്കാരത്തിന്റെ?
എനിക്കറിഞ്ഞൂടാ, അറിഞ്ഞൂടാ.
അറിഞ്ഞൂടാ. ആദ്യമായിട്ട് അറിഞ്ഞൂടാന്ന് പറഞ്ഞു. എന്തായാലും മാന്യമായിട്ട് അങ്ങനെ പറഞ്ഞതുകൊണ്ട് നമുക്ക് ക്ഷമിച്ചളയാം.
ഓക്കെ ഓക്കെ.
അപ്പൊ പ്രേക്ഷകർക്ക് എന്തായാലും ഈ ക്വസ്റ്റിന്റെ ആൻസർ
അത് ഏത് വർഷം നൽകുന്നു, എന്തെങ്കിലും ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും. മാന്യ പ്രേക്ഷകർക്ക് അറിയണ്ടേ?
അതൊന്നും പറയാൻ പറ്റൂല.
പറ്റൂല.
ആ ആ അങ്ങനെയുള്ള ക്ലൂസ് ഒന്നുമില്ല.
ഓക്കെ, ഇല്ല.
ഒരു പുരസ്കാരം ഇദ്ദേഹം കൂടെ കൂടെ പറയും ആ ഒരാളിന്റെ പേര്, എന്ത് സാരം വരും അയാളുടെ പേര്.
കണ്ടോ?
ഇന്ന് ഇന്നത്തെ ആ എപ്പിസോഡിൽ രണ്ടാമത് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞായിരുന്നു ഇങ്ങനെ ആ ഇന്ന ആളല്ലേ എന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു അല്ല എന്ന് പറഞ്ഞു. അത് ആദ്യത്തെ ക്വസ്റ്റിന്റെ ആൻസർ, ആദ്യത്തെ ക്വസ്റ്റിന്റെ ആൻസർ ആ പുരസ്കാരം, അയാളുടെ പേര് പ്ലസ് പുരസ്കാരം.
ആ എന്തായാലും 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 മാന്യ പ്രേക്ഷകർക്ക് ചോദ്യം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. ഉത്തരം തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്തു. ബാലരാമപുരം കൈത്തറി അതിമനോഹരമായ തുണിത്തരങ്ങൾ സമ്മാനമായി നേടൂ.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ, മണിയടിച്ചാൽ ഓടുന്ന പെരുമ്പാമ്പ് ഏത്?
മണിയടിച്ചാൽ പക്ഷേ ഇതൊക്കെ കുഴപ്പിക്കുന്ന ചോദ്യം.
ഓടുന്ന പെരുമ്പാമ്പ്. മണിയടിച്ചാൽ ഓടും, പിന്നെ തുണി കണ്ടാ നിൽക്കുകയും ചെയ്യും. അങ്ങനത്തെ ഒരു പെരുമ്പാമ്പ്.
അയ്യേ, വൃത്തിയടക്കം പറയായി.
അച്ഛേ ഞാൻ വൃത്തികേടല്ല, ഞാൻ വൃത്തി അയ്യോ ഇതൊക്കെ എന്തോടെ പറയാ, ചിരി വരണ മനുഷ്യന്.
ആ മണിയാണ് അല്ലല്ലോ. എന്താ മണിയത്? അമ്പലത്തിലെ മണിയാ? ഏ ഏ
അങ്ങനത്തെ അതല്ല, ആ മണിയല്ല ഞാൻ പറഞ്ഞ.
പിന്നെ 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 ഇന്ന് ഇന്ന് എന്തിനു മണി?
ഇതെന്താ മണിയടി
ഇങ്ങനെ തുണി കണ്ടപ്പോൾ നിൽക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ്.
തുണി കണ്ടാ നിൽക്കുമെന്ന് വെച്ചാ പച്ച കണ്ടാ നിക്കും, പക്ഷെ പച്ച കണ്ടാ പോവും, ചുവപ്പ് കണ്ടാ നിക്കും, അങ്ങനെ.
ആ ഓ അങ്ങനെ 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 ആ അത് മറ്റേ നീളമുള്ള സാധനം, നീളമുള്ള സാധനമല്ലേ?
അല്ലാതെ തുണിയല്ല. ആ അത് തന്നെ അത് തന്നെ. ഓ നീളം ഇവിടെ നിന്ന് അങ്ങ് ദൂരെ വരെ നീളം കാണാം.
അതായത് നമ്മ നമ്മുടെ ഈ വേളിയിലാണെങ്കിൽ മൂന്ന് ഇതേ ഉള്ളൂ അല്ലേ?
ആ മൂന്ന് മൂന്ന് നാല് ഇതേ ഉള്ളൂ. ആ അതെ, ഇതിന് കൂടുതൽ കൂടുതലൊന്നും പറയാൻ പറ്റൂല.
അത്രേ ഉള്ളൂ. വലിയ നീളമുള്ളത്. ഓക്കെ, എന്തായാലും ഉത്തരം മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓക്കെ ഓക്കെ
തെറ്റുകൂടാതെ കമൻറ്റ് ചെയ്യൂ.
ഓക്കെ. അപ്പോൾ ഇന്നത്തെ പത്ത് ക്വസ്റ്റ്യൻസ് എല്ലാവരും കേട്ടു. അപ്പോൾ പ്രേക്ഷകർ കമന്റ് വഴി അതിൻ്റെ ആൻസർ അറിയിക്കുക. തമ്പിലെ കമന്റ് മാത്രം, ഒരു ഒരു ഉത്തരത്തിൻ്റെ കമന്റ് ഇടുന്നവർക്കൊന്നും പ്രൈസ് ഒന്നുമില്ല. എല്ലാ കമന്റിൻ്റെയും ആൻസർ നമുക്ക് കിട്ടണം. മാത്രമല്ല എല്ലാത്തിൻ്റെയും ആൻസർ ഇട്ട ശേഷം നിങ്ങളുടെ ഫോൺ നമ്പർ മാത്രം ഒന്ന് മെൻഷൻ ചെയ്താൽ മതി, ഇത്രയേ ഉള്ളൂ.
അതെ അതെ. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ അഞ്ച് കുസൃതി ചോദ്യവും അഞ്ച് ജി കെ ക്വസ്റ്റ്യനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ജനമനസ്സുകൾ ഞങ്ങളുടെ നെഞ്ചിലേറ്റി എന്നതിൽ അതിയായ സന്തോഷമുണ്ട്. വി എം ടി വി ന്യൂസിൻ്റെ the king of day എന്ന പ്രോഗ്രാം നിങ്ങൾക്കറിയാം, ജനകോടികളുടെ വിശ്വസ്ത സ്ഥാപനം എന്ന രീതിയിൽ ജനകോടികൾ അംഗീകരിച്ച ഒരു പ്രോഗ്രാമാണ് ഞങ്ങളുടെ എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എപ്പിസോഡായ ഇത് ഇഞ്ചോടിഞ്ച്.
വിശ്വസ്ത സ്ഥാപനം ഇഞ്ചോടിഞ്ച്.
ആ ഇഞ്ചോടിഞ്ചിൽ നിന്ന് ഒപ്പിയെടുത്ത നിരവധി അതി അതിരസകരമായ, അതോടൊപ്പം തന്നെ കുറച്ച് സമയം നിങ്ങൾക്ക് ചിന്തിക്കുവാനൊരു അവസരം ഒരുക്കിക്കൊണ്ടാണ് the king of day എന്ന് പറഞ്ഞാൽ ഈ ദിവസത്തെ രാജാവാര് എന്നാണല്ലേ?
അതെ, പിന്നെ ആ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിനെ പറയാനുള്ള കാര്യം, ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഒരുപാട് പ്രേക്ഷകർ ഞങ്ങളെ വിളിച്ചു അല്ലാതെയൊക്കെ അറിയിച്ചായിരുന്നു ഞങ്ങൾക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റത്തില്ലേന്ന്. അപ്പോൾ നിങ്ങൾ കൂടി പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ the king of day എന്ന് പറഞ്ഞ മറ്റൊരു പാർട്ട് ഈ ഒരു പ്രോഗ്രാം ആരംഭിച്ചിരിക്കുന്നു.
അതെ അതെ. ഓക്കെ ഓക്കെ ഓക്കെ. എന്തായാലും ഞങ്ങളുടെ ഇന്നത്തെ ഈ ഒരു പ്രോഗ്രാം ഇവിടെ അവസാനിക്കുന്നു. എത്രയും പെട്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യൂ, സമ്മാനം നേടൂ.